ഇപ്പൊ alappuzha പ്രിൻസ് ഹോട്ടലിന് തൊട്ട് വടക്ക് വശം പ്രവർത്തിക്കുന്ന ഒരു thattukada യിലാണ്. അവിടുത്തെ സ്പെഷ്യൽ എന്നത് വെള്ളച്ചമ്മന്തിയാണ്. അത് അറിഞ്ഞിട്ട് ഞങ്ങൾ ഈ കടയിലേക്ക് വന്നത്. നമുക്ക് ഇവിടുത്തെ വെള്ളച്ചമ്മന്തിയുടെ ടേസ്റ്റ് എന്നറിയാം, മറ്റു ദോശയും ചമ്മന്തിയും എല്ലാം ഉണ്ട്, എല്ലാത്തിനും ടേസ്റ്റ് അറിയാം. ഇവിടുത്തെ ഫേവറേറ്റ് സാധനം എന്താണെന്ന് വെച്ചാൽ ഈ ഇടുന്ന സാധനമാണ് വെള്ളച്ചമ്മന്തി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി ദോശയും ഓംലെറ്റും കഴിക്കണം. കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ alappuzha പ്രിൻസ് ഹോട്ടലിന് തൊട്ട് വടക്ക് വശമാണ് ഈ sunithatha യുടെ thattukada പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഇതുവഴി പോകുന്നവരൊക്കെ ഈ thattukada കയറി എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഞാൻ dosa കഴിക്കാൻ പോകുന്നു. ഇവിടെ ദോശയുടെ കൂടെ ഉള്ളത് തേങ്ങാ ചമ്മന്തിയുണ്ട്, ഒരു മുളക് ചമ്മന്തിയുണ്ട്, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ വെള്ളച്ചമ്മന്തി. അതിൻ്റെ കൂടെ ഞാനൊരു ഓംലെറ്റും കൂടെ മേടിച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചമ്മന്തിയെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടു, ഇവിടെ നല്ല ടേസ്റ്റ് വെള്ളച്ചമ്മന്തിയാണ്. അതറിഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. വെള്ളച്ചമ്മന്തി ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഈ thattukada യിൽ കയറുക.
ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പൊ തുടങ്ങിയിട്ട് 4 മാസമായി.
എത്ര മാസം?
4.
4 മാസം അല്ലേ? എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ dosa, chanmanthi, ഓംലേറ്റ്, സാമ്പാർ.
എല്ലാ ദിവസവും ഉണ്ടാവും ഇവിടെ?
എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ആയാലും?
ഞായറാഴ്ച ഉണ്ട്.
എത്ര മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്നത് 6 മണി തൊട്ട്.
വൈകുന്നേരം.
വൈകുന്നേരം.
അപ്പൊ രാത്രി?
രാത്രി ഒരു 11 മണി വരെ ഉണ്ട്.
11 മണി വരെ ഉണ്ടല്ലേ?
ഉണ്ട്.
ടൈമിലൊക്കെ ഉണ്ട്. എന്താ താത്തയുടെ പേരെന്താണ്?
എന്റെ പേര് സുനി.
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 അപ്പോൾ വേറെ ഇതിന്റെ കൂടെ കഴിച്ചപ്പോഴത്തേക്ക് ഒരു വെള്ള chanmanthi കിട്ടി.
അടിപൊളി.
അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അതെ, ആ അതൊരു വെറൈറ്റി ആയിട്ടാണ്.
വെറൈറ്റി ആയിട്ട് സാധാരണ thattukada കിട്ടാത്ത ഒരു വെറൈറ്റി ഒരു സംഭവമായിട്ട് തോന്നി ഒരു chanmanthi.
അതെ, അപ്പൊ അതുള്ളതുകൊണ്ടാണ് ഇപ്പൊ ആൾക്കാര് കഴിക്കാനും വേണ്ടി വരുന്നത്. അത് ചോദിച്ചാ വരുന്നത്.
വരുന്നതല്ലേ?
ചെറുകടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ
ആ ചെറുകടിയുണ്ട്. പിന്നെ മുട്ട ബജി, പിന്നെ മുളക് ബജി, പഴംപൊരി, ചക്കയപ്പം.
ആ ചെറുകടികളൊക്കെ എത്ര മണി മുതലാണ്?
അത് ഒരു 2:30 മണി തൊട്ട്.
ആ ദോശയുടെ മാത്രം 6 മണി മുതൽ അല്ലേ?
6 മണി തൊട്ട്.
ഇത്രയും ടേസ്റ്റുള്ള chanmanthi എനിക്ക് തോന്നുന്നു വരുന്നവര് വീണ്ടും വീണ്ടും ചോദിക്കും. അപ്പൊ തികയാതെ വരാറുണ്ടോ?
അതെ, അതില്ല, രണ്ടാമത് കൊണ്ടുപോയി വീട്ടിൽ പോയി പിന്നെ ശരിയാക്കി കൊണ്ടുവരും.
വീട്ടിൽ പോയി കൊണ്ടുവരും അല്ലേ?
കൊണ്ടുവരും. ആ
എന്നാലും ആ ഒരു തികയാതെ വരെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു.
ആ
എന്നാലും chanmanthi സൂപ്പറായിട്ടുണ്ട്.
ആ
അത് ഇതുവഴി
വെള്ള chanmanthi ഉണ്ടാക്കിയ ആരാണ്?
മോള് മോള് മോള്.
മോളെ പേരെന്തുവാ?
മോളുടെ പേര് സിൻസില.
സിൻസില.
അതെ.
എന്തായാലും chanmanthi സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി chanmanthi.
അതെ,
ഇനി
മോൾക്കൊരു ബിഗ് സല്യൂട്ട്.
പൊരിപ്പലഹാരങ്ങളെല്ലാം തീർന്ന്.
എല്ലാം തീർന്ന്.
എന്തൊക്കെയാണോ ഉള്ളത്?
അതായത് മുട്ട ബജി ഉണ്ടായിരുന്നു, മുളക് ബജി, ചക്കയപ്പം, മുളക് വട, ബ്രെഡ് വറുത്തത്, പഴംപൊരി,
അപ്പൊ പൊരി ഐറ്റംസ് എല്ലാം ഉണ്ട്, എല്ലാം തീർന്ന്.
എല്ലാം തീർന്ന്.
രണ്ടു മൂന്ന് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ ചായ എല്ലാം ഉണ്ട്.
ചായ ഉണ്ട്.
അപ്പോ എല്ലാരും ഇവിടെ വന്ന് കഴിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു വെള്ള chanmanthi ഇവിടെ വന്ന് കഴിക്കേണ്ടതാണ്. അപ്പോ ആവശ്യക്കാർക്ക് രണ്ടാമത് കൊടുക്കൂലല്ലേ?
അതൊക്കെ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
അതൊക്കെ തീർച്ചയായിട്ടും കൊടുക്കും.
ചോദിച്ചു വാങ്ങിക്കും.
ചോദിച്ചു മേടിക്കുന്നുണ്ട്.
അതെ.